കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha Kulikkiliyad Yuvachethana പുതിയ മേഖലയിലേക്ക് ചുവടുവെക്കുന്നു. യുവചേതന institute of palliative training centre K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളത് നോക്കും. ആംബുലൻസ് അല്ലാത്ത വാഹനം കൊടുക്കുമ്പോൾ ആ വാഹനം ഉദ്ദേശശുദ്ധിയില്ലാതെ ചിലർ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് ചില പരാതികളോടെ വന്നു. നമ്മളങ്ങനെ ചെയ്യും എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ഒരിടത്ത് നമുക്ക് പുത്തരിയിൽ കല്ല് കടിക്കുക എന്ന് പറയുന്നത് കേട്ടില്ലേ, അതുപോലെ അവരുടെ മുന്നിൽ, ധനകാര്യ വകുപ്പിന് മുന്നിലുള്ള ഒരു അനുഭവം ഇത്തരത്തിൽ തെറ്റായ നിലയിൽ.
പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുവാൻ താൽപ്പര്യമുള്ള നഴ്സിംഗ് അറിയാവുന്ന യുവതി യുവാക്കൾക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സി സി പി എൻ ആറുമാസ കോഴ്സും വളണ്ടിയർമാർക്കുള്ള ഹ്രസ്വകാല പരിശീലനവുമാണ് നടത്തുന്നത്. യുവചേതന പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് വാസുദേവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഉമ്മർ കുന്നത്ത്, സി പി ഐ പി ജില്ലാ president V P Hussain, I I P C Kerala vice president Anitha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വേണുഗോപാൽ നന്ദി പറഞ്ഞു.